ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 2015 സംബന്ധിച്ചാണ്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഇന്ത്യയിൽ ഇന്ത്യൻ പാർലമെന്റ് അതിന്റെ വ്യക്തമായ ചർച്ചകൾക്ക് ശേഷം രൂപീകരിച്ചിട്ടുള്ളത് child in conflict with law, കുട്ടികൾ നിയമവുമായി സംഘർഷത്തിലേർപ്പെടുമ്പോൾ അവർക്ക് കെയർ ആൻഡ് പ്രൊട്ടക്ഷൻ നൽകുന്നതിന് വേണ്ടി ഇന്ത്യൻ പാർലമെന്റ് രൂപീകരിച്ചതാണ് Indian Juvenile Justice Act 2015. നിയമവുമായി സംഘർഷത്തിലേർപ്പെടുന്ന കുട്ടികൾ എന്നാണ് പറയുന്നത്. അതല്ലാതെ ഒരു പ്രതി, അക്യൂസ്ഡ് എന്ന് കുട്ടികളെ നമ്മൾ ഈ നിയമപ്രകാരം വിളിക്കാറില്ല. കാരണം കുട്ടികളാണ്. അവർക്ക് 18 വയസ്സിൽ താഴെ വരുന്ന കുട്ടികളുടെ ഇടയിലുണ്ടാവുന്ന കുറ്റകൃത്യങ്ങൾ കൃത്യമായി ഒബ്സർവേഷൻ സെന്ററിൽ വെച്ച് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ നിയന്ത്രണത്തിൽ നിരീക്ഷണം നടത്തി കുട്ടികളെ കെയർ ആൻഡ് പ്രൊട്ടക്ഷൻ നൽകി നല്ല നിലയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ലീനിയൻസി, വളരെ കുട്ടികളോട് വളരെ സഹതാപപൂർവ്വം പരിഗണിച്ചുകൊണ്ട് ഉള്ള ഒരു പരിഗണനയാണ് ഈ നിയമപ്രകാരം വേണ്ടത് എന്നാണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം പറയുന്നത്. എന്നാൽ കുട്ടികൾക്കിടയിൽ വളരെ ഹീനമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കുട്ടികളുണ്ട്. മർഡർ, റേപ്പ്, ഗ്യാങ് റേപ്പ് മുതലായവ. ഇത്തരം കുട്ടികളെ ഒരു അഡൾട്ടിനെ പോലെ പരിഗണിച്ച് 18 വയസ്സിന്റെയും 16 വയസ്സിന്റെയും ഇടയിലുള്ള കുട്ടികളാണെങ്കിൽ അവരെ എഫ്ഐആർ, 7 വർഷത്തിൽ കൂടുതൽ കുറ്റം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് അവർ ചെയ്തതെങ്കിൽ പോലീസിന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാവുന്നതും അവരെ വിചാരണക്ക് ഒരു അഡൽട്ടിനെ പോലെ പരിഗണിക്കാവുന്നതുമാണ് എന്നുള്ളതാണ്. കേരളത്തിൽ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഇന്ന് സംഭവിച്ചു. ഒരു കുട്ടി മരണപ്പെട്ടു. രണ്ട് സ്കൂളുകൾ തമ്മിൽ ഇടയിലുള്ള കുട്ടികൾ തമ്മിലുണ്ടാകുന്ന വൈരാഗ്യം മൂത്ത് അവരൊരു സംഘർഷാവസ്ഥയിലേക്ക് പോയി. ഒരു കുട്ടി അടിയേറ്റ്. ആണ് കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് അവരെ വിചാരണ ചെയ്യുന്നത്. അത്തരം കുട്ടികളെ ഒബ്സർവേഷൻ സെന്ററിൽ വെച്ച് അവരെ ദുർഗുണ പരിഹാര പാഠശാല എന്ന നിലയിൽ അവർക്ക് കൃത്യമായ ഡയറക്ഷൻ കൊടുത്തുകൊണ്ട് നിർദ്ദേശങ്ങൾ നൽകി നല്ല നിലയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി കൃത്യമായ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഹീനമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരു സാഹചര്യം അടുത്തായിട്ട് കുട്ടികൾക്കിടയിൽ വന്നിട്ടുണ്ട്. 2012-ല് ഡൽഹിയിലെ ഗ്യാങ് റേപ്പിൽ ഒരു 16-കാരൻ ഉൾപ്പെട്ട ഒരു കഥ നമ്മൾ ഒരു സംഭവം നമുക്കറിയാം. ആ സംഭവത്തിലാണ് സുപ്രീം കോടതി പറഞ്ഞത് ഹീനമായ കുറ്റകൃത്യം ചെയ്ത കുട്ടികൾ എന്നുള്ള ഒരു നിർവചനം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൊലപാതകം, ആസൂത്രിതമായ കൊലപാതകം, സംഘടിതമായ അക്രമ പ്രവർത്തനം നടത്തുന്ന കുട്ടികളൊക്കെ ഹീനമായ 7 വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസിന് അതിന് അന്വേഷിക്കാവുന്നതും FIR register ചെയ്യാവുന്നതുമാണ്. നമ്മുടെ നാട്ടിൽ ഇന്ന് വളരെ മയക്കുമരുന്നിൻ്റെയും അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളുടെയും അടിമകളായി കുട്ടികൾ പോലും വരുന്നുണ്ട് എന്നുള്ളത് ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിന് നിയമനിർമ്മാണം അനിവാര്യമായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 18 വയസ്സ് എന്നുള്ളത് 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ എന്നുള്ള രീതിയിലേക്ക് ഒരു ഭേദഗതി അനിവാര്യമായി വന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം കുട്ടികളൊക്കെ 15 വയസ്സും 18 വയസ്സിൻ്റെ ഇടയിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത് അവർ കുട്ടികളുടെ ആനുകൂല്യം വാങ്ങി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ന് എല്ലാ കുട്ടികളും വളരെ പക്വത കാണിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട് കുട്ടികൾക്കിടയിൽ. എല്ലാ കുറ്റകൃത്യങ്ങൾക്കായാലും എന്തിനായാലും ഇത് കുട്ടികളുടെ നിയമത്തിൻ്റെ ആനുകൂല്യം ഉപയോഗപ്പെടുത്തി അവർ രക്ഷപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത്. അതിനുവേണ്ടി ഒരു നിയമനിർമ്മാണം തന്നെ കേരളത്തിൽ അല്ല ഇന്ത്യയിൽ ആവശ്യമായി വന്നിട്ടുണ്ട്. 18 വയസ്സിൽ താഴെ എന്നുള്ളത് മാറ്റി ഒരു 15 വയസ്സിൽ താഴെ എന്നുള്ള രീതിയിലേക്ക് 15 വയസ്സിൽ മുകളിൽ കുറ്റകൃത്യം ചെയ്യുന്ന കുട്ടികളെ ഒരു മുതിർന്ന പൗരൻ അല്ലെങ്കിൽ ഒരു മേജർ എന്ന നിലയിൽ അവരെ പരിഗണിക്കേണ്ടതായ ഭേദഗതി അത്യാവശ്യമായി വന്നിട്ടുണ്ട്. കാരണം മയക്കുമരുന്നിനും അതുപോലെ തന്നെ സംഘടിതമായ കുറ്റകൃത്യത്തിനും അടിമകളായി നമ്മുടെ കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഈ നിയമത്തിൻ്റെ ഭേദഗതിയെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. കുട്ടികളെ പ്രതികൾ എന്ന് വിളിക്കാൻ പാടില്ല എന്നാണ് നിയമം പറയുന്നത്. അവർ നിയമവുമായി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന നിയമവുമായി സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന